വാ വാ, എല്ലാവരും കഴിച്ചു വന്നു. അതോ വരുന്നുണ്ടോ അവരെല്ലാം വന്നിപ്പോൾ കഴിക്കും. അവർ പത്തിരുപത് പേരുണ്ട്.
അമ്മയെ കാത്തിരി പത്ത് പന്ത്രണ്ട് എലി അമ്മയെ കാത്തിരിക്കും. ഒന്ന് ആലോചിച്ച് നോക്ക്, എലിക്ക് ചോറ് കൊടുത്തിട്ടേ മനുഷ്യർക്ക് അമ്മ ചോറ് കൊടുക്കും.
നമ്മൾ എല്ലാവർക്കും കൊടുക്കുമ്പോൾ അതുങ്ങൾ കുറേ എണ്ണം അവിടെ ഇരിക്കുകയല്ലേ വിശന്ന.
അതെ, അത് അമ്മ ഈ ചോറ് ആർക്കാ അമ്മേ?
ഇത് ഇത് എലിക്ക് എലിക്കാവും ഞാൻ എലിക്ക് കൊടുക്കാനാ.
എലിക്ക് കൊടുത്തിട്ടേ മനുഷ്യന് കൊടുക്കൂ.
ഇവിടെ കട എടുത്തടം പോലെ എലിക്ക് കൊടുക്കും മോനെ. രാവിലെ പ്രാവാ. ഒരു അഞ്ച് മിനിറ്റ് ഇവിടെ നിന്നാൽ മതി, എത്ര പേരെ കാണണമെങ്കിലും കാണാം. വാ വാ, എല്ലാവരും കഴിച്ചു വന്നു. അവരിപ്പം വരും. ഇപ്പം വന്ന് അവിടെ നിന്നാൽ മതി, രണ്ട് മിനിറ്റ് നിന്നാൽ കാണാം. എലിയുണ്ട്, എലിക്കുള്ള ഭക്ഷണമാണ് കൊടുത്തത്. അതോ വരുന്നുണ്ടോ അവരെല്ലാം വന്നിപ്പോൾ കഴിക്കും. അവർ പത്തിരുപത് പേരുണ്ട്. ഇതാ വന്ന് കണ്ട എലി ഉണ്ടോന്ന് എത്ര എണ്ണത്തിന് വേണം.
ദൈവമേ, മനുഷ്യന് മാത്രമല്ല അമ്മ എലിക്ക് വരെ ഭക്ഷണം കൊടുക്കുന്നുണ്ട്.
എലി, പ്രാവ്, രാവിലെ പ്രാവിന് എല്ലാം ഉണ്ട്. മുമ്പേ ഇവരാ കഴിക്കുന്നത്.
എലിയാ കഴിക്കുന്നത്.
ആ, അവര് കഴിച്ചിട്ടാ മറ്റുള്ളവർക്ക് കൊടുക്കും.
അമ്മ ഇവിടെ കൊണ്ടുവെക്കുന്നുണ്ട്, സ്ഥിരം ഉണ്ടില്ല ഇവിടെ.
ആ ഉണ്ട്.
കണ്ടോ, ഭക്ഷണം കഴിക്കാൻ എലി വന്നത് കണ്ടോ? ജലജാമ്മയുടെ ഭക്ഷണം കഴിക്കാൻ എലി വന്നത് കണ്ടോ?
കൃഷ്ണ ഭഗവാനെ, ആരെ
ഒരു അപൂർവമായ കാഴ്ചയാണ്. അയ്യോ, ആ കണ്ടോ, ഒന്ന് രണ്ട് മൂന്ന് എലി, നാല്, മൂന്ന് അല്ല നാലും അല്ല അഞ്ച് ആറെണ്ണം ഉണ്ട്. ഒരു കൂട്ടം എലികളല്ലേ. അമ്മ സ്ഥിരമായിട്ട് ചോറ് കൊടുക്കുന്നോണ്ടാണ് എലി ഇങ്ങനെ വരുന്നത്. അപ്പം മനുഷ്യർക്ക് മാത്രമല്ല അമ്മ എലികൾക്കും ഭക്ഷണം കൊടുക്കുന്നുണ്ട്.
അവിടെ നെല്ല് തരാം. അവിടെ നിൽക്ക, അവിടെ നിൽക്ക്. ഇതാ വരുന്നു
അപ്പം മനുഷ്യർക്ക് മാത്രമല്ല നമ്മുടെ ജലജാമ്മ ഭക്ഷണം കൊടുക്കുന്നത്. രാവിലെ പത്തൊമ്പതോളം പ്രാവുകളുണ്ട്, ഉച്ചയ്ക്ക് എലിയുണ്ട്.
പ്രാവ് ഉണ്ട്.
അമ്മയെ കാത്തിരി പത്ത് പന്ത്രണ്ട് എലി അമ്മയെ കാത്തിരിക്കും. ഒന്ന് ആലോചിച്ച് നോക്ക്, എലിക്ക് ചോറ് കൊടുത്തിട്ടേ മനുഷ്യർക്ക് അമ്മ ചോറ് കൊടുക്കും.
അവരെല്ലാരും കൂടെ അവിടെ നിന്ന് കാത്തിരിക്കും.
അമ്മയുടെ പേര് ജലജ എന്നാണ്. സ്ഥലം കൊല്ലം കല്ലുംതാഴമാണ്. എലിക്ക് കൊടുക്കാൻ എന്താ അമ്മ കാരണം?
നിങ്ങൾക്കും കൂടെ ആ അത് ഗണപതിയുടെ വാഹനമല്ലേ, അപ്പൊ മുമ്പേ ഗണപതിക്കല്ലേ എല്ലാം ചെയ്യുന്ന.
അതെ,
അപ്പൊ ആ ഒരു വിശ്വാസത്തിൽ കൊണ്ട് കൊടുക്കുന്നു.
എത്ര വർഷം കൊണ്ട് എലിക്ക് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്?
ഇവിടെ ചോറ് കൊടുക്കാൻ തുടങ്ങിയണം പോലെ എലിയുണ്ട്.
അതില്ലേ, സാധാരണ നമ്മൾ മനുഷ്യ ഇങ്ങനെ കൊടുക്കുമ്പോ വരുത്തില്ലല്ലോ എലി.
ആ ഇത് ഞാൻ ആദ്യം കലം കഴി ഒഴിക്കുമ്പം തന്നെ കുറച്ച് പേര് കഴിച്ചു കഴിഞ്ഞവര്. പിന്നെ എന്നാലും വിളമ്പുന്ന സമയം കറികളും എല്ലാം കൂട്ടി കൊടുക്കും.
ചോറ് കഴിച്ചിരിക്കും അവര്.
അവർക്ക് അത് പോരാ, അവർക്ക് അവർ ഇനിയും പിന്നെയും വരും.
അതില്ലയോ,
ആരെങ്കിലും കഴിച്ചിട്ട് അധികം വരുന്നത് അവിടെ വെച്ച് കൊടുക്കാൻ പറയും. നമ്മൾ ആ ഒരു അവർ കഴിച്ചോളും, അവർ കഴിക്കും.
അതവര് കഴിച്ചു. അതൊരു മിണ്ടാപ്രാണിയാണല്ലോ ഇല്ലയോ? നമുക്ക് പൊതുവെ മനുഷ്യർക്ക് എലി എന്ന് പറഞ്ഞ ഒരു
ശത്രുതയാണ്, പക്ഷെ നമുക്കത് ദ്രോഹമൊന്നും ചെയ്യുന്നില്ല. അത് റോഡ് സൈഡിൽ അവിടെ ഇരിക്കുന്നു.
അതെ
നമ്മൾ എല്ലാവർക്കും കൊടുക്കുമ്പോൾ അതുങ്ങൾ കുറേ എണ്ണം അവിടെ ഇരിക്കുകയല്ലേ വിശന്ന്.
അതെ, അതും ഈ ഭൂമി ജനിച്ച് അതും ഈ ഭൂമി ജനിച്ച ഒരു ജീവിയാണല്ലോ.
അതുകൊണ്ട് കൊണ്ട് അതുകൊണ്ട് കൊണ്ട് അതേപോലെ തന്നെ പ്രാവും കാലത്തെ വന്ന് ഇവിടെ ഇരിക്കും. അത് ഞാൻ വന്ന് തീയൊക്കെ കത്തിച്ച് അരി ഇട്ടിട്ട് കൊടുക്കാന്ന് കണ്ടാൽ അവർ പറന്നു പോകും.
പറന്നു പോകും.
അവർക്ക് ഞാൻ വന്ന ഉടനെ കൊടുക്കണം.
ഇന്നലെ എന്താ വിളിച്ച വന്നാ?